ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇത് ആരാണെന്നറിയോ? ഈ മകനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. ഇതെന്റെ ഫസീലന്റെ മോനാണ്. അപ്പം ഇവന്റെ സർജറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദൈവം സഹായിച്ചിട്ട് നല്ല രീതിയിൽ അവന്റെ സർജറി കഴിഞ്ഞു. ആ സർജറി കഴിഞ്ഞിട്ട് ഞാൻ ഇത്ര നേരം വരേക്ക് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സർജറി കഴിയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. നമ്മളൊക്കെ പുറത്തു പോണ ആളുകളാണ്. അപ്പോ എല്ലാം ഒന്ന് ശരിയാവട്ടെ, ഒന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ കുട്ടീനെ കാണാനായിട്ട് ഞാൻ വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു വിഷമം എൻ്റെ മനസ്സിൽ വീണ്ടും വന്നിരിക്കുന്നത്. കാരണം ഇവർക്ക് വാടകയ്ക്കാണ് ഇവർ ഇരിക്കുന്നത്. അപ്പോ മഴ പെയ്തു കഴിഞ്ഞാല് ഇവർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. താഴെ ഓതമൊക്കെ വന്നിട്ട് നല്ല നനവായിരിക്കും താഴ്ഭാഗത്ത്. അപ്പൊ ഇവർക്ക് ഇവിടെ കിടക്കാൻ പറ്റില്ല. അപ്പൊ ഇവർക്ക് എത്രയും പെട്ടെന്നൊരു വീട് കിട്ടണം. അപ്പോ നമുക്ക് മോന്റെ പേരെന്താണ്? പേര് പറയ്, പറയടാ, പറയ്. അവനെ നാണമാണ് കേട്ടോ, നാണം. അപ്പൊ മുഹമ്മദ് റഹീസിന്റെ അനിയത്തിയാണിത്. അപ്പൊ വാവയ്ക്ക് എന്താ വേണ്ടത്? വീടാ? ഇവിടെ വീട്. അപ്പൊ ഈ വീട് എന്താണ്? ഈ വീട് വേണ്ട? എന്താണ്? നല്ല വീട് വേണം, നനയാത്ത വീട് വേണം അല്ലേ? മഴ വന്നാ നനയൂല്ലേ ഇവിടെ? അപ്പൊ എന്റെ കുട്ടിക്ക് മഴ വന്ന ഇവിടെ ഉറങ്ങാൻ പറ്റില്ല അല്ലേ? പറ്റില്ല. ആ വീട് തരൂട്ടാ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ സഹായിക്കൂട്ടാ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റിൻഷിദ. ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതെൻ്റെ ഉമ്മ, ഇതെൻ്റെ അനിയത്തി. അനിയത്തിക്ക് കുറച്ച് ഓട്ടിസത്തിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഇവളുടെ താഴെ ഒരു അനിയനും അനിയത്തിയും ഉണ്ട്. അനിയനിക്ക് ഇപ്പോൾ ഒരു ഹാർട്ടിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ഉപ്പ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഉപ്പ ഓടിയിട്ട് വരുന്നത് കൊണ്ടാണ് ഞങ്ങൾ അന്നന്ന് ഓടുന്നതാണ് ഞങ്ങൾ ജീവിച്ചു പോണത്. അപ്പോൾ മഴ പെയ്തു വെച്ചാൽ വീട് മൊത്തം ഇതായിട്ട് ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾ ഞങ്ങൾക്കൊരു വീട് വേണം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം.
മോള് പറഞ്ഞ പോലെ എനിക്ക് 4 കുട്ടികളാണ്, 3 പെണ്ണും ഒരാണുമാണ്. അപ്പോൾ ഇവള് മൂത്തത്, ഇവള് രണ്ടാമത്തത്. ഇവൾക്കാണ് ഇത്തിരി ഓട്ടിസത്തിന്റെ കംപ്ലൈന്റ്. പിന്നെ മൂന്നാമത്തത് മോനാണ്. അവനിക്കിപ്പോൾ ഹാർട്ടിൽ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇരിക്കണത് വാടക വീടാണ്. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആയില്ലേ, ഞങ്ങൾക്കിപ്പോൾ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ നോക്കണ്ട. ഓതം കയറിയിട്ടും ചോർന്നിട്ടും എല്ലാത്ത ബുദ്ധിമുട്ടാണ്. മോൾക്ക് പഠിക്കാനും കൂടി ഒരു സൗകര്യമില്ല. പിന്നെ അന്നന്നാ കൊണ്ടുവന്നിട്ടാണ്, ആള് ഓട്ടോ ഡ്രൈവറാണ്, അന്നന്നാ കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് ജീവിതം കഴിഞ്ഞു പോവാൻ. അതിൻ്റെ ഇടയിൽ ഇവളുടെ മരുന്ന് കാര്യങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ അവൾക്ക് 2000 ഉറുപ്പോളം ആവും രണ്ടാഴ്ച രണ്ടാഴ്ച മരുന്നിന് തന്നെ. പിന്നെ അവൾക്ക് എന്താ പറയുക, കുറേ ആവശ്യങ്ങളും മറ്റുള്ള ആവശ്യങ്ങളും വീട്ടു വാടക കൊടുക്കണം, എല്ലാം കൂടി നമ്മുടെ ജീവിതം തന്നെ എന്താ പറയുക കഷ്ടപ്പാടിലാണ്. ഈ വീട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമുക്ക് ഇരിക്കാനെങ്കിലും ഒരു വീട് ആവശ്യമാണ്. അപ്പോൾ ഈ വീട് കാണുന്ന നല്ല മനസ്സുള്ള കൂട്ടുകാർ ചെറിയൊരു ഹെൽപ്പെങ്കിലും ചെയ്ത് നമുക്കൊരു ഇരിക്കാനൊരു വീടാക്കി തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്.